ഹായ്, നമ്മളിൽ മിക്കവാറും എല്ലാവർക്കും ഒരു ലിങ്ക്ഡിൻ അക്കൗണ്ട് കാണും, അല്ലേ? പക്ഷെ സത്യം പറഞ്ഞാൽ ഒരു ജോലി കിട്ടാൻ വേണ്ടി അതെങ്ങനെ ശരിക്ക് ഉപയോഗിക്കണം എന്ന് എത്ര പേർക്കറിയാം? പലർക്കും അതൊരു സംശയമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. എങ്ങനെ ഈ ലിങ്ക്ഡിൻ എന്ന പ്ലാറ്റ്ഫോമിനെ നിങ്ങളുടെ സ്വന്തം ഒരു പ്രൊഫഷണൽ ഡിജിറ്റൽ ഓഫീസാക്കി മാറ്റാം? നമുക്ക് നോക്കാം. ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കട്ടെ. നമ്മളൊക്കെ ദിവസവും ഒരുപാട് സമയം ചെലവഴിക്കുന്ന ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ നിങ്ങൾക്കൊരു ജോലി വാങ്ങിത്തരുമോ? ചാൻസ് വളരെ കുറവാണല്ലേ? ആഹാ, അവിടെയാണ് ലിങ്ക്ഡിന്റെ എൻട്രി, ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെ. നോക്കൂ, സംഭവം വളരെ സിമ്പിളാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ നമുക്ക് വെറുതെ സമയം കളയാനും കൂട്ടുകാരുമായി സംസാരിക്കാനുമുള്ളതാണ്, അതായത് എന്റർടൈൻമെന്റ്. പക്ഷേ ലിങ്ക്ഡിൻ അങ്ങനെയല്ല. അത് നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഇടമാണ്. ഈ ഒരു വ്യത്യാസം ആദ്യം തന്നെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ലിങ്ക്ഡിനിനെ വെറുമൊരു സോഷ്യൽ മീഡിയ സൈറ്റായി കാണുന്ന പരിപാടി നമുക്ക് നിർത്താം. പകരം ഇങ്ങനെയൊന്ന് ആലോചിച്ച് നോക്കൂ. ലിങ്ക്ഡിൻ നിങ്ങളുടെ സ്വന്തം ഡിജിറ്റൽ ഓഫീസാണ്. നിങ്ങളുടെ കഴിവുകൾ കാണിക്കാനും പുതിയ അവസരങ്ങൾ കണ്ടെത്താനുമൊക്കെയുള്ള നിങ്ങളുടെ ഒരു ഓൺലൈൻ ഹെഡ്ക്വാർട്ടേഴ്സ്. എങ്ങനെ, കൊള്ളാമല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിജിറ്റൽ ഓഫീസ് എന്ന ഐഡിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഏതൊരു ഓഫീസിനും ഏറ്റവും പ്രധാനം അതിന്റെ മുൻവശമാണ്, അല്ലേ? നമ്മുടെ കാര്യത്തിൽ അത് നമ്മുടെ പ്രൊഫൈലാണ്. അപ്പോൾ ഈ പ്രൊഫൈൽ എങ്ങനെ സൂപ്പറാക്കാം, അതായത് നല്ല ആകർഷകമാക്കാം എന്ന് നോക്കാം. ഒരു കിടിലൻ പ്രൊഫൈൽ ഉണ്ടാക്കാൻ മൂന്നേ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തേത് ഒരു നല്ല പ്രൊഫൈൽ പിക്ചർ. രണ്ടാമത്തേത് ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന ഒരു ഹെഡ്ലൈൻ. പിന്നെ മൂന്നാമതായി നിങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുന്ന ഒരു എബൌട്ട് സെക്ഷൻ. ശരി, നമുക്കിതിലെ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ശരി, നമുക്ക് പ്രൊഫൈൽ പിക്ചറിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണം പലരും അറിയാതെ ചെയ്യുന്ന ചില അബദ്ധങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, സെൽഫികൾ. അത് വേണ്ടേ വേണ്ട. ലിങ്ക്ഡിൻ ഒരു പ്രൊഫഷണൽ സ്ഥലമാണ്. അതുപോലെ ഗ്രൂപ്പ് ഫോട്ടോ ഇട്ടിട്ട് ഇതിൽ ഞാൻ ഏതാണെന്ന് കണ്ടുപിടിക്കൂ എന്ന് റിക്രൂട്ടർമാരെ കൊണ്ട് പറയിപ്പിക്കരുത്. പിന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ച ഫോട്ടോകൾ, അതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതൊന്നും ഒരു പ്രൊഫഷണൽ ലുക്ക് തരില്ല. അപ്പോ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടതെന്ന് നമ്മൾ കണ്ടു. ഇനി എങ്ങനെ ഒരു നല്ല പ്രൊഫൈൽ പിക്ചർ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇത് വളരെ സിമ്പിളാണ്. നിങ്ങളുടെ മുഖം നല്ല ക്ലിയറായി കാണണം. ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടെങ്കിൽ വളരെ നല്ലത്. കണ്ടാൽ ഒരു പ്രൊഫഷണൽ ഫീൽ കിട്ടണം, അത്രയുള്ളൂ. ഓർക്കുക, നിങ്ങളുടെ ഡിജിറ്റൽ ഓഫീസിലേക്ക് വരുന്ന ഒരാളെ സ്വാഗതം ചെയ്യുന്നത് നിങ്ങളുടെ ഈ ഫോട്ടോയാണ്. അപ്പോൾ അത് നന്നായിരിക്കണ്ടേ? ഓക്കെ, ഫോട്ടോയുടെ കാര്യം കഴിഞ്ഞു. അടുത്തത് ഹെഡ്ലൈൻ. അതായത് നിങ്ങളുടെ പേരിന് തൊട്ട് താഴെ കാണുന്ന ആ ഒരു വരി. പലരും അവിടെ വെറുതെ സ്റ്റുഡന്റ് എന്നോ അല്ലെങ്കിൽ ജോബ് സീക്കർ എന്നോ എഴുതിവെക്കും. സത്യം പറഞ്ഞാൽ അത് വലിയൊരു മണ്ടത്തരമാണ്. ഒരു സുവർണാവസരമാണ് നിങ്ങളവിടെ കളയുന്നത്.
അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ കഴിവുകളും നിങ്ങൾ എന്താകാൻ ആഗ്രഹിക്കുന്നു എന്നതും അവിടെ എഴുതണം. ഉദാഹരണത്തിന് aspiring digital marketer, S E O specialist, content writer എന്നൊക്കെ കൊടുക്കാം. ഇത് കാണുന്നൊരു റിക്രൂട്ടർക്ക് ഒറ്റയടിക്ക് നിങ്ങളെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. ആഹാ, കൊള്ളാമല്ലോ എന്നവർക്ക് തോന്നും. അപ്പോ നമ്മുടെ ഡിജിറ്റൽ ഓഫീസിന്റെ മുൻവശമൊക്കെ നമ്മൾ അടിപൊളിയാക്കി. പ്രൊഫൈല് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി എന്തു വേണം? ഓഫീസിലേക്ക് ആളുകളെ ക്ഷണിക്കണമല്ലേ? അതായത് നമുക്ക് നെറ്റ്വർക്കിംഗ് തുടങ്ങാം. പക്ഷേ ഒരു മിനിറ്റ്, കണ്ണിൽ കാണുന്ന എല്ലാവർക്കും റിക്വസ്റ്റ് അയക്കുന്ന പരിപാടി വേണ്ട. അതിലൊരു കാര്യവുമില്ല. പകരം കുറച്ച് സ്ട്രാറ്റജിക്കായിട്ട് ചിന്തിക്കണം. നിങ്ങളുടെ അതേ ഫീൽഡിൽ ജോലി ചെയ്യുന്നവർ, ആ ഫീൽഡിലെ സീനിയർ ആളുകൾ, പിന്നെ പല കമ്പനികളിലെയും എച്ച് ആർ മാനേജർമാർ, ഇവരെ കണ്ടെത്തി കണക്ട് ചെയ്യുക. ഓർക്കുക, ഇവിടെ ക്വാളിറ്റിയാണ് പ്രാധാന്യം, ക്വാണ്ടിറ്റിയല്ല. അപ്പോ ഒരു സംശയം വരാം. നമുക്ക് നേരിട്ട് പരിചയമില്ലാത്തൊരാൾക്ക്, ചിലപ്പോൾ ഒരു വലിയ കമ്പനിയിലെ എച്ച് ആർ മാനേജർക്ക് റിക്വസ്റ്റ് അയക്കുമ്പോൾ വെറുതെ അങ്ങ് അയച്ചാൽ മതിയോ? എന്ത് ചെയ്യണം? ഇവിടെയാണ് ഒരു പ്രോ ടിപ്പ് വരുന്നത്. വെറുതെ കണക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യരുത്. അതിനൊപ്പം ആഡ് എ not എന്നൊരു ഓപ്ഷനുണ്ട്. അതുപയോഗിക്കുക. ഹായ്, ഞാൻ നിങ്ങളുടെ പോസ്റ്റുകളൊക്കെ ഫോളോ ചെയ്യാറുണ്ട്, അതുകൊണ്ട് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നോ മറ്റോ ഒരു ചെറിയ നോട്ട് കൂടെ അയച്ചാൽ ഉറപ്പാണ് നിങ്ങളുടെ റിക്വസ്റ്റ് അവരെ അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടും. ഇതൊരു ചെറിയ കാര്യമാണെങ്കിലും വളരെ പവർഫുള്ളാണ്. ശരി, അപ്പം നമ്മുടെ പ്രൊഫൈൽ സെറ്റായി, നല്ല കണക്ഷൻസും ഉണ്ടാക്കി തുടങ്ങി. ഇനി നമ്മുടെ ഡിജിറ്റൽ ഓഫീസിന്റെ അസൽ ഉദ്ദേശം, അതായത് എങ്ങനെ ബിസിനസ് അല്ലെങ്കിൽ ഒരു ജോലി കണ്ടെത്താമെന്ന് നോക്കാം. ലിങ്ക്ഡിനിൽ ജോലി കണ്ടുപിടിക്കാൻ കുറേ വഴികളുണ്ട്. ഒന്ന്, അവിടെ ജോബ്സ് എന്നൊരു ടാബ് തന്നെയുണ്ട്. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോളുകൾ സെർച്ച് ചെയ്യാം. പിന്നെ ജോബ് അലേർട്ട്സ് സെറ്റ് ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് പറ്റിയ പുതിയ ജോലികൾ വരുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. ഇതിനെല്ലാം ഉപരി വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറുണ്ട്, ഓപ്പൺ ടു വർക്ക്. നിങ്ങൾ ചിലരുടെ പ്രൊഫൈൽ ഫോട്ടോയ്ക്ക് ചുറ്റും ഒരു പച്ച നിറത്തിലുള്ള ഫ്രെയിം കണ്ടിട്ടില്ലേ? അതാണ് ഈ ഓപ്പൺ ടു വർക്ക് ഫീച്ചർ. ഇത് ആക്ടിവേറ്റ് ചെയ്താൽ നിങ്ങൾ ജോലി അന്വേഷിക്കുകയാണെന്ന് റിക്രൂട്ടർമാർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. അതൊരു സിഗ്നൽ പോലെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിജിറ്റൽ ഓഫീസ് റെഡിയായി, ജോലികളും നമ്മൾ നോക്കി തുടങ്ങി. പക്ഷെ വെറുതെ ഓഫീസ് തുറന്നു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അകത്ത് ലൈറ്റൊക്കെ ഓൺ ചെയ്ത് നമ്മളവിടെ ആക്റ്റീവാണെന്ന് മറ്റുള്ളവരെ അറിയിക്കണം, അല്ലേ? അതാണ് ലിങ്ക്ഡിനിലെ അടുത്ത സ്റ്റെപ്പ്, സജീവമായിരിക്കുക. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. വെറുതെ ഒരു ലിങ്ക്ഡിൻ അക്കൗണ്ട് ഉണ്ടാക്കി വല്ലപ്പോഴും തുറന്നു നോക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങളവിടെ ആക്റ്റീവ് അല്ലെങ്കിൽ ആരും നിങ്ങളെ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അത്രയുള്ളൂ കാര്യം. അപ്പോൾ എങ്ങനെ ആക്റ്റീവ് ആകാം? എളുപ്പമാണ്. മറ്റുള്ളവരുടെ പോസ്റ്റുകൾക്ക് താഴെ വെറുതെ നൈസ് എന്ന കമന്റ് ചെയ്യാതെ ചിന്തിച്ച് നല്ല മറുപടികൾ കൊടുക്കുക. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ചെറിയ പോസ്റ്റുകൾ ഇടുക. നിങ്ങൾ ചെയ്തൊരു പ്രോജക്റ്റിനെക്കുറിച്ചോ കിട്ടിയൊരു പുതിയ സർട്ടിഫിക്കറ്റിനെക്കുറിച്ചൊക്കെ പോസ്റ്റ് ചെയ്യാം. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിനൊരു ജീവൻ വയ്ക്കും. ഒരൊറ്റ കാര്യം മറക്കരുത്, ലിങ്ക്ഡിൻ ഒരു ദിവസമോ ഒരാഴ്ചയോ കൊണ്ട് മാജിക്ക് കാണിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമല്ല. ഇതിന് കുറച്ച് സമയം കൊടുക്കണം. സ്ഥിരമായി ഉപയോഗിക്കുക, നല്ല കണക്ഷൻസ് ഉണ്ടാക്കുക. അങ്ങനെ ചെയ്താൽ അവസരങ്ങൾ നിങ്ങളെ തേടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ച ഈ കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങളുടെ ഡിജിറ്റൽ ഓഫീസ് നാളെ മുതൽ പുതിയൊരു രൂപത്തിൽ തുറന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾ റെഡിയാണോ? ഈ ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കരിയറിൽ വലിയൊരു വഴിത്തിരിവായേക്കാം. ഒന്ന് ശ്രമിച്ചു നോക്കൂ.